കേരള ബാങ്ക് ജീവനക്കാർ ത്രിദിന പണിമുടക്ക് ആരംഭിച്ചു. കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. സഹകരണ മേഖലയെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് സിപിഎം തകർക്കുകയാണെന്ന് DCC president advocate Martin George ആരോപിച്ചു. കണ്ണൂർ കേരള ബാങ്ക് ആസ്ഥാനത്തിന് മുന്നിൽ നടന്ന സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരള ബാങ്ക് മാനേജ്മെന്റ് തുടരുന്ന നിഷേധാത്മക നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ത്രിദിന പണിമുടക്ക് നടത്തുന്നത്. നാലാം ഘട്ട സമരത്തിന്റെ ഭാഗമായാണ് ത്രിദിന പണിമുടക്കെന്ന് ജീവനക്കാർ പറഞ്ഞു. സഹകരണ മേഖലയെ ആകെ തകർക്കുന്ന നയമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത DCC president advocate Martin George ആരോപിച്ചു.
പ്രിയമുള്ളവരെ, സഹകരണ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ നാട്ടിലെ സാധാരണ ജനങ്ങൾ അവരുടെ വിദ്യാഭ്യാസം, അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ സാഹചര്യത്തിന് വേണ്ടി ലോൺ എടുക്കണമെങ്കിൽ, കാർഷികപരമായി മറ്റേത് തൊഴിൽ നടക്കണമെങ്കിൽ, സ്വയം തൊഴിലിന് വേണ്ടി തുടങ്ങിയ അവരുടെ ജീവിതത്തിന്റെ വിവിധ മാർഗങ്ങൾ, ആ മാർഗങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അത്താണിയായാണ് നമ്മൾ സഹകരണ പ്രസ്ഥാനങ്ങളെ കാണുന്നത്. ആ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുന്ന സമീപനം സ്വീകരിക്കുന്നു. കരുവന്നൂർ ബാങ്ക് അടക്കമുള്ള കാര്യങ്ങളെ കുറിച്ച് ബാങ്കിലെ ജീവനക്കാരായ നിങ്ങളോട് ഞാൻ സംസാരിക്കേണ്ട കാര്യമില്ല.
ജീവനക്കാരുടെ കുടിശ്ശികയായ 39% ക്ഷാമബത്ത അനുവദിക്കുക, പുതിയ ശമ്പള പരിഷ്കരണ കമ്മിറ്റിയെ ഉടൻ പ്രഖ്യാപിക്കുക, ബാങ്കിലെ 2000-ത്തോളം ഒഴിവുകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു. കണ്ണൂർ കേരള ബാങ്കിന് മുന്നിൽ നടന്ന സമരത്തിൽ ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹഫ്സ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president Manoj Kooveri, P Pavithran, P Sunilkumar, T P Sajid, P Narayanan എന്നിവർ സംസാരിച്ചു. K P Pradeep Kumar, Rekha Kuppathi, P Manoj Kumar, A K Sudheer, V K Sreekumar തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kannur.